കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ മത്സ്യബന്ധനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. അഴിമുഖം വഴി മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കർശന നിർദ്ദേശം. അതേസമയം മുതലപ്പൊഴിയിൽ കോസ്റ്റൽ പോലീസിന്റെ പട്രോളിംഗും ആരംഭിച്ചിട്ടുണ്ട്. ടിന്റു ദാസ് കൂടുതൽ വിവരങ്ങൾ നൽകും. ടിന്റു, വിശദാംശങ്ങൾ.
അനു, കേരള തീരത്ത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മുതലപ്പൊഴി അഴിമുഖം വഴിയുള്ള മത്സ്യബന്ധനത്തിന് ഇന്ന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കോസ്റ്റൽ പോലീസും അതോടൊപ്പം തന്നെ മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരും അഴിമുഖത്ത് പട്രോളിംഗ് നടത്തുന്നുണ്ട്. തീരദേശത്ത്, അതായത് അഞ്ചുതെങ്ങ് മുതൽ മാമ്പള്ളി തുടങ്ങിയ മേഖലകളിലും പുതുക്കുറിച്ചി മേഖലകളിലും കോസ്റ്റൽ പോലീസിന്റെ നേതൃത്വത്തിൽ അനൗൺസ്മെന്റുകൾ നടക്കുന്നുണ്ട്. കള്ളക്കടൽ പ്രതിഭാസം തീവ്രമാണ്. കേരള തീരത്ത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്ന് മീറ്ററിൽ കൂടുതൽ ആഴത്തിൽ തിരമാലകൾ പതിക്കാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കർശനമായും അഴിമുഖം വഴി മീൻ പിടിക്കാൻ പോകരുത്. മറ്റ് ചെറുവള്ളങ്ങളിൽ മറ്റു ഭാഗത്തു കൂടി മീൻ പിടിക്കാൻ പോകുന്നത് നിയന്ത്രണമില്ല എങ്കിലും അഴിമുഖം വഴി കർശനമായി മീൻ പിടിക്കാൻ പോകരുത്, അല്ലെങ്കിൽ മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന നിർദ്ദേശമാണ് നൽകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അഴിമുഖത്ത് മണൽക്കൂന കൂടിയിട്ടുണ്ട്. മണൽക്കൂന കൂടിയിട്ടുണ്ട്. ഈ മണൽക്കൂന വലിയൊരു അപകട അപകടം സൃഷ്ടിക്കും. അഴിമുഖം ഭാഗത്തുണ്ടാകുന്ന ശക്തമായ തിര മണൽക്കൂനയിൽ വള്ളങ്ങൾ വന്നിരിക്കാനുള്ള സാധ്യത കൂടുതൽ.
ശരി
അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് പോകരുത് എന്നാണ് നിർദ്ദേശം. അനു.
ശരി ടിന്റു.